ഇന്ന് നമുക്ക് നെല്ലിക്ക അച്ചാറിടാം. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റുള്ളൊരു നെല്ലിക്ക അച്ചാറാണിത്. അപ്പോൾ അത് നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടി 1/2 കിലോ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കണം. അതിൻ്റെ കുരുവെല്ലാം മാറ്റിയിട്ട് ഇതുപോലെ മുറിച്ചെടുക്കുക. അത് കഴിഞ്ഞ് 2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി മിക്സ് ചെയ്തിട്ട് ഒരു ബൗളിലാക്കിയിട്ട് അരമണിക്കൂർ അടച്ചു വയ്ക്കുക. അന്നേരം ഈ ഉപ്പെല്ലാം അലിഞ്ഞ് നീരായിട്ട് വരും. ആ സമയത്ത് ഒരു പ്ലേറ്റിലോട്ട് നിരത്തിയിട്ട് വെയിലത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് അച്ചാറിടാനായിട്ട് ഒരു പാൻ ചൂടാകുമ്പോൾ അതിലോട്ടൊരു 100 ml എണ്ണ ചേർത്ത് കൊടുക്കാം. നല്ലെണ്ണയാണ് എടുത്തത്. അത് ചൂടാകുമ്പോൾ 2 ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടി വരുമ്പോൾ 1 ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് ഒരു കൂടം വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞാൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് വലിയ 2 ടീസ്പൂൺ മുളക് പൊടിയും ഒരു 3/4 ടീസ്പൂൺ കായം പൊടിയും 1/2 ടീസ്പൂൺ ഉലുവപ്പൊടിയും ചേർത്തിട്ട് തീ കത്തിച്ചിട്ട് സിമ്മിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ പച്ചപ്പൊക്കെ മാറുമ്പോൾ ഒരു ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നെല്ലിക്കയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നെല്ലിക്ക മിക്സ് ചെയ്തിട്ട് ഉപ്പ് നോക്കുക. കറക്റ്റ് ഉപ്പാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത്രയുള്ളൂ. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. നമുക്ക് ആ നെല്ലിക്ക ഉണക്കേണ്ട സമയമേ വരുന്നുള്ളൂ, കുറച്ച് സമയം വരുന്നത്. ബാക്കി നമുക്ക് അച്ചാറിടാൻ എളുപ്പമാണ്. നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. അപ്പോൾ ഇതുപോലെ അച്ചാറിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഉണ്ടാക്കി നോക്കുകയും ചെയ്യണേ.